ധനുമാസ തിരുവാതിര വ്രതത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ താഴെ നൽകുന്നു. പരമേശ്വരനും പാർവതിക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന അതിപ്രധാനമായ വ്രതങ്ങളിലൊന്നാണ് ധനുമാസ തിരുവാതിര വൃതം. പ്രധാനമായും സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന ഈ വൃതം ഭർത്താവിന്റെ ദീർഘായുസ്സിനും വിവാഹം നടക്കാത്തവർക്ക് നല്ലൊരു വിവാഹം ലഭിക്കുന്നതിനും സുമംഗലികൾക്ക് നെടുമംഗല്യത്തിനും കുടുംബത്തിലെ അരിഷ്ടതകൾ മാറി സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. മകയിരം നക്ഷത്രം വരുന്നത് ജനുവരി 1 രാത്രി 10:48 മുതൽ ജനുവരി 2 രാത്രി 8:04 വരെയാണ്. വൃതം അനുഷ്ഠിക്കേണ്ട സമയം 2026-ൽ ധനുമാസ തിരുവാതിര വരുന്നത് ജനുവരി 3-നാണ്, ധനു 19. എന്നാൽ തിരുവാതിര നക്ഷത്രം ജനുവരി 2-ന് വൈകുന്നേരം ആരംഭിക്കുന്നതുകൊണ്ട് ആ രാത്രിയിലാണ് ഉറക്കമിഴച്ചുള്ള പാതിരാ പൂചൂടൽ, തിരുവാതിരക്കളി തുടങ്ങിയ പ്രധാന ചടങ്ങുകൾ നടത്തേണ്ടത്. ജനുവരി 3-ന് വൈകുന്നേരം 5:29 വരെയാണ് തിരുവാതിര നക്ഷത്രം നിലനിൽക്കുന്നത്. വ്രതാനുഷ്ഠാന രീതികൾ. ആരംഭം. മകയിരം നാളിൽ വൃതം തുടങ്ങുന്നത് മക്കൾക്ക് ഐശ്വര്യം നൽകുമെന്നും തിരുവാതിര നാളിലെ വൃതം ഭർത്താവിന്റെ ക്ഷേമത്തിനാണെന്നും വിശ്വസിക്കപ്പെടുന്നു. അശ്വതി മുതൽ 7 ദിവസം വ്രതമെടുക്കുന്നവരുമുണ്ട്. ശുദ്ധി. വ്രതത്തിനു മുന്നോടിയായി മത്സ്യമാംസാദികൾ ഒഴിവാക്കി ശാരീരികവും മാനസികവുമായ ശുദ്ധി പാലിക്കണം. വ്രതദിവസം പകൽ ഉറക്കം ഒഴിവാക്കേണ്ടതാണ്. ഭക്ഷണം. പ്രധാനമായും ഒരിക്കൽ ഊണാണ് ഈ വ്രതത്തിൽ അനുഷ്ഠിക്കുന്നത്. അരി ആഹാരം ഒഴിവാക്കി ഗോതമ്പ്, ചാമ എന്നിവ കൊണ്ടുള്ള വിഭവങ്ങളോ പഴവർഗ്ഗങ്ങളോ ഇളനീരോ കഴിക്കാം. പ്രധാന ചടങ്ങുകൾ. നമ്പൂതിരി സമുദായത്തിലും ചില തറവാടുകളിലും എട്ടങ്ങാടി നിവേദ്യം, പാതിരാ പൂചൂടൽ, പന്താട്ടം, തുടിച്ചുകുളി എന്നിവ പ്രധാനമാണ്. സാധാരണയായി മുടി കെട്ടിവെച്ചു വേണം വൃതം നോക്കാൻ. ഐതിഹ്യങ്ങൾ. ഈ വ്രതത്തിനു പിന്നിൽ പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. 1. കാമദേവന്റെ പുനർജീവൻ. പാർവതിയിൽ അനുരാഗബദ്ധനാക്കാൻ ശ്രമിച്ച കാമദേവനെ ഭഗവാൻ ശിവൻ ദഹിപ്പിച്ചപ്പോൾ ദുഃഖിതയായ രതീദേവിയോട് പാർവതീദേവി തിരുവാതിരയിൽ വ്രതമെടുക്കാൻ പറയുകയും അതിൽ സന്തുഷ്ടനായ ഭഗവാൻ കാമദേവന് പുനർജീവൻ നൽകുകയും ചെയ്തു. 2. സുന്ദരിയുടെ കഥ. പാർവതിയുടെ ദാസിയായ സുന്ദരിക്ക് ഭർത്തൃനാശം സംഭവിച്ചപ്പോൾ അവൾ വ്രതമനുഷ്ഠിച്ചതിൽ സന്തുഷ്ടനായ ശിവൻ അവളുടെ ഭർത്താവിനെ കാലപുരിയിൽ നിന്നും തിരികെ നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. പാലാഴി മഥനം. പാലാഴി കടഞ്ഞപ്പോൾ വന്ന വിഷം ശിവൻ കുടിച്ചപ്പോൾ ഭഗവാന് ആപത്തൊന്നും വരാതിരിക്കാൻ പാർവതി ഉറക്കമിളച്ച് കാവലിരുന്നു. ഭഗവാനെ ഉറക്കാതിരിക്കാൻ ദേവിയും തോഴിമാരും ആടിയും പാടിയും കഴിച്ചുകൂട്ടിയതാണ് തിരുവാതിരയായി ആഘോഷിക്കുന്നത്. പ്രധാന ചടങ്ങുകളും വ്രതരീതികളും. മകയിരം നോമ്പ്. മക്കളുടെ ക്ഷേമത്തിനായി മകയിരം നാളിൽ വൃതം തുടങ്ങുന്നു. എട്ടങ്ങാടി നിവേദ്യം. ചേന, കായ്, ചേമ്പ്, കൂർക്ക തുടങ്ങിയ കിഴങ്ങുകൾ ചുട്ടെടുത്ത് പയർ, മുതിര, എള്ള്, ശർക്കര, നാളികേരം ചേർത്ത് എട്ടങ്ങാടി ഉണ്ടാക്കി ഭഗവാന് നിവേദിക്കുന്നു.
ഭക്ഷണം. വ്രതദിവസം അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കണം. ഗോതമ്പ്, പഴങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവ കഴിക്കാം. തിരുവാതിരയുടെ പ്രധാന വിഭവം തിരുവാതിര പുഴുക്കാണ്. ഉറക്കമൊഴിപ്പ്. മകയിരവും തിരുവാതിരയും ചേർന്നുവരുന്ന രാത്രിയിലാണ്, ജനുവരി 2 വെള്ളിയാഴ്ച രാത്രിയിലാണ് ഉറക്കമൊഴിയേണ്ടത്. പാതിരാ പൂചൂടൽ. ഓരോ പുഷ്പങ്ങൾ ചൂടുന്നതിനും ഓരോ ഫലമുണ്ട്. ഉദാഹരണത്തിന് കറുക രോഗങ്ങൾ മാറാനും മുക്കുറ്റി ഭർത്തൃസൗഖ്യത്തിനും ചെറൂള ദീർഘായുസ്സിനും ഉത്തമമാണ്. ദശപുഷ്പം ചൂടലും തിരുവാതിരക്കളിയും. വ്രതത്തിന്റെ ഭാഗമായി സ്ത്രീകൾ ദശപുഷ്പം ചൂടുകയും തിരുവാതിരക്കളിയിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. മന്ത്രജപങ്ങൾ. വ്രതവേളയിൽ നിലവിളക്ക് തെളിയിച്ച് ശിവപഞ്ചാക്ഷരി മന്ത്രം, ഓം നമഃശിവായ, ശിവ അഷ്ടോത്തരം, ഉമാമഹേശ്വര സ്തോത്രം, ശിവമാഹാത്മ്യം ജപിക്കുന്നത് അത്യധികം ഗുണകരമാണ്. വ്രതം അവസാനിപ്പിക്കൽ. ജനുവരി 3-ന് വൈകുന്നേരം 5:08-ന് ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. എങ്കിലും അന്ന് അരിയാഹാരം ഒഴിവാക്കി പിറ്റേ ദിവസം രാവിലെ കഴിക്കുന്നതാണ് ഉചിതം. ചിലർ പിറ്റേ ദിവസം രാവിലെ വ്രതം മുറിക്കുന്ന രീതിയും പിന്തുടരുന്നുണ്ട്. ഒരു ചെടി നന്നായി നനച്ചു വളർത്തുന്നതുപോലെ ഭക്തിയോടെയും നിഷ്ഠയോടെയും ചെയ്യുന്ന ഈ വ്രതം കുടുംബജീവിതത്തിന് ഊർജവും ഐശ്വര്യവും നൽകുന്നു.